രണ്ടായിരത്തി പതിനെട്ട് ഒരു വിധി വന്ന ദിവസം, കേരളം വിറപൂണ്ട ദിവസം.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഹിന്ദുക്കൾ ഉണർന്നു എന്നൊക്കെ പറയുന്ന ഒരു ഒരു ടൈമിലേക്കായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് പോയത്.
ഉം. ഉം.
ഹിന്ദുക്കളാണോ അതോ അയ്യപ്പ ഭക്തരാണോ ഉണർന്നത്?
അയ്യപ്പ ഭക്തർ.
അയ്യപ്പ ഭക്തരാണ്.
ഉം. അതുവരെ ശാന്തമായി കിടന്ന ഒരു കടല് അന്ന് ആഞ്ഞ് ഉറഞ്ഞു തുള്ളി ആഞ്ഞു വീശി. അതിലൂടത്തെ സർക്കാർ വരെ കുലുങ്ങി, പ്രത്യേകിച്ച് കേരള പോലീസ്.
കുലുങ്ങി. പക്ഷേ അന്ന് സർക്കാരിൻ്റെ നിലപാടൊക്കെ ഭയങ്കര കണ്ണിങ്ങായിരുന്നല്ലോ. അവർ ഒരു തരത്തിലും ഈ ഇവരുമായിട്ട്, ഈ ഭക്തരുമായിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാവാത്ത രീതിയിലുള്ളൊരു
അടിവേരിലെ മണ്ണ് ചോരുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളും അറിഞ്ഞില്ല, സർക്കാരും അറിഞ്ഞില്ല. അന്ന് പിന്നെ വന്ന റേറ്റിംഗ്, ചാനലുകളുടെ റേറ്റിംഗ് ചാനലുകളെ ബോധ്യപ്പെടുത്തി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അതായത് ജനം ടി വി ആറിൽ കിടന്ന ജനം ടി വി ഇങ്ങ് രണ്ടിലെത്തി.
ജനം ടി വി ആയിരുന്നു അന്ന് കൂടുതൽ റേറ്റിംഗ് കയറി. അതായത്
കുറച്ചുകൂടെ പിടിച്ചിരുന്നെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ മേൽപ്പോയനെ.
എളുപ്പത്തിന്
നമ്പർ വൺ ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് എന്ന് വരെ വരണ്ടു. അവരുടെ ചരിത്രത്തിൽ അന്ന് വരെ അവർക്ക് മുകളിലേക്ക് എത്താൻ ഒരു ന്യൂസ് ചാനലിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ ജനം ടി വി അന്ന് വലിയ വെല്ലുവിളി ഉയർത്തി. അത് ജനം ടി വിയുടെ മാത്രം കഴിവല്ല, മറിച്ച് ഈ മറ്റ് മാധ്യമ സ്ഥാപനങ്ങളുടെ ഈ വിഷയത്തോടുള്ള നിലപാടിലുള്ള ഭക്തരുടെ അതിശക്തമായിട്ടുള്ള എതിർപ്പ്, ഞാൻ പറഞ്ഞ ആ ആഞ്ഞു വീശുന്ന തിര, അതിവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങളെ പിടിച്ചു കുലുക്കി.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലായിരുന്നു ഈ വിധി വന്നത്. ആർട്ടിക്കിൾ പതിനാലും ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു, ഇത് തുല്യതയ്ക്കും വിശ്വാസത്തിനും എതിരായിട്ടുള്ള നിലപാടാണ്, അതുടൻ മാറ്റിയേ മതിയാവുകയുള്ളൂ. അത് ഭരണഘടനാ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയായിരുന്നു. അതായത് സ്ത്രീ പ്രവേശനം സുപ്രീം കോടതി അനുവദിച്ചു സെപ്റ്റംബർ. ഒക്ടോബർ
തുല്യനീതി, തുല്യനീതി എന്നുള്ളത് ലിംഗഭേദമില്ലാതെ
തുല്യനീതി, വിശ്വാസത്തിനുള്ള അവകാശം, ഈ രണ്ട് കാര്യങ്ങളാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടിയത്.
ആ
അതേസമയം ഇവിടുത്തെ ഭക്തർക്ക് വേണ്ടിയുള്ള അഭിഭാഷകൻ ചൂണ്ടി ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ചൂണ്ടിക്കാട്ടി. അതായത് അയ്യപ്പൻ ഒരു വ്യക്തിയാണെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണിത് എന്നുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അങ്ങനെ പലതരത്തിലുള്ള വാദങ്ങളും പ്രതിവാദങ്ങൾക്കും ശേഷമാണ് സുപ്രീം കോടതി ഈ വിധി പുറപ്പെടുവിച്ചത്. അതിന് പിന്നീട് തൊട്ടടുത്ത മാസം ഒക്ടോബർ നട തുറക്കുന്നു. വലിയ പ്രക്ഷോഭം ഇരമ്പിയാർത്തു.
അതെ,
അവിടെ ഇങ്ങ് നിലയ്ക്കൽ മുതൽ മരക്കൂട്ടം വരെയും നടപ്പന്തൽ വരെയും, മരക്കൂട്ടമല്ല അങ്ങ് നടപ്പന്തൽ വരെയും ഭക്തർ അണിനിരന്നു.
നടപ്പന്തൽ
ഒരു സ്ത്രീയെയും വിശ്വാസത്തെ ഹനിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക്
കയറ്റുവാൻ
കയറ്റുവാൻ അനു അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം അവിടെ റിപ്പോർട്ടിങ്ങിന് വന്നപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ പൾസ് മനസ്സിലായി. ചെറിയ കയ്യിൽ ഇത് നിൽക്കില്ല, ഇത് തൊട്ട് കളിക്കുന്നത് വലിയൊരു വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് നിൽക്കുന്നത്.
നിൽക്കില്ല. തീർച്ചയായിട്ടും
ഏത് മനുഷ്യനും വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഹൈക്കോടതി വിധി പ്രകാരമാണ് ഇത് നിയമപരമായി തടഞ്ഞിരിക്കുന്നത്. ഇവിടെ ചില ക്ഷേത്രങ്ങളിലൊക്കെ നിയമപ്രകാരമോ നിയമപ്രകാരം തന്നെ മത്സ്യബന്ധനം അനുവദിച്ചിട്ടില്ല ക്ഷേത്ര പരിസരത്ത്.
ആ ആ
ക്ഷേത്ര പരിസരത്ത് ആറ്റിലൂടെ മീനെ പിടിക്കാൻ, ആറ്റിന്റെ പരി ആ ക്ഷേത്ര പരിസരത്തുള്ള ആറാണെങ്കിൽ ആ ആറ്റിലെ മീനെ പിടിക്കാൻ പാടില്ല എന്ന് നിയമപ്രകാരം കേസെടുക്കും.
ആറാണെങ്കിൽ
അത് ഉം പിന്നെ പോലീസ് കേസെടുക്കും, അറസ്റ്റ് ചെയ്യും, ജാമ്യത്തിൽ വരാനേ പറ്റുള്ളൂ.
ആ അത് ഈ ക്ഷേത്രക്കുളങ്ങളിലും അങ്ങനെ മീൻ മത്സ്യം വളർത്താറുണ്ട്.
അതെ, മത്സ്യ ഇത് കുളമല്ല, ഇത് ആറാണ്.
അതുപോലെ തന്നെയാണ് ഈ എനിക്ക് തോന്നുന്നു ഈ ആറ് കേന്ദ്രീകരിച്ച് ഈ ആറാട്ട് അങ്ങനെയായിട്ട് ഉത്സവം അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ആറാട്ട് കുളം എന്നൊക്കെ പറയുമ്പോൾ ആറാട്ട് കടവ് അതുകൊണ്ടായിരിക്കും അങ്ങനെ.
അതെ. ഉം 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 അല്ല, ഇത് ഞാൻ പറയുന്നത് കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം.
ഉം.
അവിടെ ആറ്റിലെ മീനെ പിടിക്കാൻ പറ്റില്ല,
ഓ
മീനെ പിടിക്കാൻ പറ്റില്ല. മീനെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അവിടെ കേസെടുക്കും. രണ്ടാമത്തെ കാര്യം ആ ആറ്റിൻ്റെ ഇക്കരെ വന്നിട്ട് അക്കരയിലോട്ട് പോകാൻ പറ്റില്ല, അവർ വിടത്തില്ല,
പ്രശ്നമാണ്.
അവർ വിടില്ല. അവിടെ കിടക്കുന്ന തിരുമക്കൾ എന്നാണ് അവരുടെ വിശ്വാസം. അവരുടെയെന്നല്ല, അവിടെ വരുന്നവരുടെയും കാണാൻ വരുന്നവരുടെയും ഒക്കെ വിശ്വാസം അതാണ്. അവിടെ സംഘടിക്കുന്നത് ഈ പറയുന്ന ഹിന്ദുക്കൾ മാത്രമൊന്നുമല്ല, ആ നാട് മൊത്തത്തിൽ, ആ നാട് മൊത്തത്തിലാണ്.
അവിടെ നാട് ഒന്നാകെ.
അവിടെ ചെന്നാൽ നമുക്ക് മനസ്സിലാവും, അവിടെ ഒരു ഒറ്റ ഇതാണ്, അവർ ഒരൊറ്റ കൈയാണ്.
എനിക്ക് ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ സൽമാൻ ഖാൻ്റെ കാര്യമാണ് ഓർമ്മ വന്നത്. ബിഷ്ണോയ് കൃഷ്ണമൃഗത്തെ, അതെ, അതൊരു അവരുടെ ഒരു ഗുരു ഗുരുവിൻ്റെ,
കൃഷ്ണ കൃഷ്ണമൃഗത്തെ ആക്രമിച്ചു. ബിഷ്ണോയി എന്ന് പറയുന്ന ഒരു സമുദായത്തിന്റെ വിശുദ്ധ മൃഗമാണ് ഈ കൃഷ്ണമൃഗം.
അതെ അതെ
അതിനെ ആക്രമിച്ചതിനാണ് സൽമാൻ ഖാൻ ഇപ്പോഴും മുറിക്കകത്ത് അടച്ചുപൂട്ടിയിരിക്കേണ്ടി വരുന്നത്.
അതെ
ഷൂട്ടിങ്ങിന് പോകാൻ വേണം ഒരു പിന്നെ ഇവിടുത്തെ പ്രധാനമന്ത്രി പോകുന്ന സുരക്ഷ വേണം, അല്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല.
സുരക്ഷ അവർക്ക് വേണം. ദുബായിൽ നിന്നൊക്കെ ഇപ്പോൾ ബുള്ളറ്റ് പ്രൂഫുള്ള കോടിക്കണക്കിന് വണ്ടികൾ ഇറക്കി.
വണ്ടികൾ ഇറക്കിയിരിക്കുക, വണ്ടികൾ ഇറക്കിയിരിക്കുക.
എന്നാലും ആ ഭീഷണി ജയിലിൽ നിന്ന് ഇപ്പോഴും ഉണ്ട്.
അത് നമുക്ക് മറ്റൊരു എപ്പിസോഡായിട്ട് എടുക്കാം.
പറയാം. അല്ല, ഞാനത് പറഞ്ഞത് ഈ കൃഷ്ണമൃഗത്തിൻ്റെ കാര്യം പറഞ്ഞ് സൂചിപ്പിച്ചത് ഇത്തരം നമ്മുടെ ഈ ആചാരത്തിൻ്റെ ഭാഗമായി ഈ മൃഗങ്ങളെയൊക്കെ എനിക്ക് തോന്നുന്ന അങ്ങനെ ഒരു രീതിയിലാണ് കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും ഒരു യാത്ര.
ലോറൻസ് ബിഷ്ണോയി. ശബരിമല ഒരു സാധാരണ ക്ഷേത്രമല്ല. അവിടെ അവിടെ വരുന്നവർ ഈ പറയുന്ന ഇവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒന്നുണ്ട്. ഈ ഹൈന്ദവ സമുദായത്തെ, ഹൈന്ദവ സംസ്കാരത്തെ പലതായി വേർതിരിച്ച് നിർത്തിയത്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ഡിവൈഡ് ആൻഡ് റൂൾ പഴയ ബ്രിട്ടീഷുകാരൻ്റെ രീതിയാണ്.
അതെ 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 അതെ
ഈ ഞാൻ വർഗീയത പറയുകയല്ല, ഈ പറയുന്നത് ഇവിടുത്തെ പല ആളുകളും പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമാണ് ഈ ഹിന്ദു സമുദായത്തിലെ അല്ല ഹിന്ദു സംസ്കാരത്തിലെ നിൽക്കുന്ന സമുദായങ്ങൾ.
ഈ
ഇപ്പോൾ N S S, S N D P, ബാക്കിയുള്ളവർ, ഇങ്ങനെ എല്ലാവരെയും വേർതിരിച്ച്.
അതെ
പക്ഷേ ഇതിൽ ഈ പറയുന്ന ഇവർ പറയുന്ന സവർണർ എന്ന് ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളല്ല ശബരിമലയിൽ കൂടുതലായി വരുന്നത്.
അതെ
അവിടെ വരുന്നത് ഇവർ തന്നെ മാറ്റി താഴെ തട്ടിലുള്ളവരെന്ന് ഇവർ പറയുന്നവർ.
അതെ,
ഈ സമുദായം ഈ പറയുന്ന ഹൈന്ദവ സംസ്കാരത്തിലാരും അത് അങ്ങനെ ഇപ്പോൾ പറയാറില്ല. അത് കാലം എന്നേ കടന്നു പോയിരിക്കുന്നു, ജന്മിത്വമൊക്കെ എന്നേ അവസാനിച്ചു, എന്നേ അവസാനിച്ചു.
ഇല്ല, അതെ കടന്നു എന്നേ പോയി. ഇപ്പോഴും അവസാനിക്കാത്തത് രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ്.
രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ് ഇവിടുത്തെ ഈ പറയുന്ന ഹൈ ഹൈന്ദവ സംസ്കാരത്തിൽ അല്ല ഹൈന്ദവ സംസ്കാരത്തിൽ നിൽക്കുന്ന സമുദായങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കീഴാളർന്നും മേ മേലാളർന്നും സവർണർന്നും അവർണർന്നും ഒക്കെ തിരിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം അവർക്ക് വേണ്ടുന്ന നേട്ടത്തിന് വേണ്ടിയാണ്, അല്ലാതെ ഒന്നിനുമല്ല.
ജന്മി മുതലാളിത്തം അവസാനം. അതെ, തീർച്ചയായിട്ടും. അതെ,
ഇത് നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും.
ഞാൻ പഠിച്ച പൊളിറ്റിക്കൽ സയൻസാണ്. ഒരു ഒരു എൻ്റെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ പൊളിറ്റിക്കൽ സയൻസിലാണ്. നമ്മളിത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കുറേ കാര്യങ്ങൾ
എന്താണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്?
എന്തിലാണ് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ഞാൻ ഈ ജനമൈത്രി പോലീസിന് വേണ്ടി പിന്നെ അവരുടെ സർവേ നടത്തിയിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായത്തിൻ്റെ പിന്നെ ഇത് നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ടീമിനെ കേരള പോലീസിന് വേണ്ടി വിടുകയും അപ്പം നമ്മൾ ഒരുപാട് ജനങ്ങളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് മനുഷ്യരുടെ അടുത്ത് പോയി ആ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ആളുകളുടെ സാമ്പിൾ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, സാമ്പിൾ സർവേ.
അതെ, ആ അവസരത്തിലാണെന്ന് തോന്നുന്നു ഈ പോലീസിന് ശക്തമായ പിന്തുണ സർക്കാർ കൊടുക്കുന്നു. എത്തരത്തിലും അടിക്കാൻ പറഞ്ഞു, സ്ത്രീകളെ കയറ്റിയിട്ട് അവർ അടങ്ങുള്ളൂ.
അടിക്കാൻ പറഞ്ഞു, അടിക്കാൻ പറഞ്ഞു.
അതിനു മുമ്പ് വന്ന പല സുപ്രീം കോടതി വിധികളും ഈ പറഞ്ഞ സർക്കാർ, ഇടതുപക്ഷ സർക്കാരാണ്, ഒന്നും നടപ്പിലാക്കാനുള്ള ശ്രമം നടന്നില്ല. പക്ഷെ ശബരിമല വിഷയത്തിൽ മാത്രം സർക്കാർ കാണിച്ച ആ ഒരു ത്വരിതമായ, ആ ഒരു ചടുലമായ ആ ഒരു നീക്കം രാഷ്ട്രീയ പ്രേരിതമാണ്.
അതെ, അവർ തീർച്ചയായും ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള തീരുമാനമായിരുന്നു. അവരെ അടിക്കാൻ, അവരെ പ്രകോപിപ്പിക്കുകയായിരുന്നു, അവരെ നല്ല രീതിയിൽ പ്രകോപിപ്പിക്കുകയായിരുന്നു. അവർ അവിടെ സംഘടിച്ചു, അവർ ശരണം വിളിച്ചുകൊണ്ടിരിക്കവേ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ പറഞ്ഞു അയ്യപ്പ ഭക്തരല്ല അക്രമകാരികൾ എന്ന് പറഞ്ഞു, സമരക്കാർ എന്ന് പറഞ്ഞു, സമരക്കാർ തടയുന്നു എന്നിവിടെ.
അക്രമ സമരക്കാർ. അങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഇടയിലാണ് ഏഷ്യാനെറ്റിന്റെ അനൂപിന് മർദ്ദനം വെക്കുന്നു, അനൂപ് ബാലചന്ദ്രന് മർദ്ദനം വെക്കുന്നു.
ആ അനു ബാലചന്ദ്രൻ അല്ലേ? ഉം.
അത് റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഈ രീതിയിലായിരുന്നു. ഈ രീതിയിലുള്ളൊരു സംഭാഷണ ശൈലം വന്നത് ബാക്കിൽ നിന്നൊരു ഭക്തൻ കേൾക്കുന്നു, അവിടെ തുടങ്ങി അടി.
ഉം. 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 അവിടെ തുടങ്ങി അടി. അല്ല, അവരെ പ്രൊവോക്ക് ചെയ്തതാണ്, അവരെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്തതാണ്. അവരവിടെ നിന്ന് ശരിക്കും സത്യത്തിൽ ശരണം വിളിക്കുകയായിരുന്നു. അവർ ശരണം വിളിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവരവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതായിട്ട് അവിടെ അങ്ങനെ പ്രശ്നം അവരെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത് ഇവിടുത്തെ പോലീസും ഇവിടുത്തെ മീഡിയ മീഡിയ പേഴ്സൺസുമാണ് ആ പ്രശ്നം ഉണ്ടാക്കിയത്.
മീഡിയ പ്രവർത്തകർ, എനിക്കൊരു ഇടതുപക്ഷത്തിന് കൂടുതൽ ചായ്വുള്ള മീഡിയകളായിരുന്നു അന്ന് കൂടുതലായിട്ട്.
അല്ല, ഈ മാധ്യമം ഏതാണെങ്കിലും ഇവിടുത്തെ മാധ്യമപ്രവർത്തകരിൽ നല്ലൊരു വിഭാഗവും ഈ പിന്നെ ചുവന്ന കൊടിയുടെ പിന്നാലെ പോകുന്നവരാണ്.
അതെ,
വളരെ കുറച്ച് പേരേ ഉള്ളൂ ഈ ന്യൂട്രലായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവർ. ഭൂരിഭാഗം പേരും അവിടെ ഉണ്ടാക്കിയത് മനഃപൂർവ്വം ഉണ്ടാക്കിയ അവരെ അക്രമകാരികളാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്.
വരുത്തി തീർന്നു.
റിപ്പോർട്ടർ ടി വിയുടെ വണ്ടിയുടെ ഗ്ലാസ്സാണ് ചവിട്ടി പൊട്ടിച്ചത്.
അതെ,
ഒരു ഭക്തൻ കയറി റിപ്പോർട്ടർ ടി വിയുടെ ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിച്ചു. ചവിട്ടിപ്പൊട്ടിച്ചാൽ എന്താ സംഭവിക്കുക? അയാളുടെ കാല് മുറിയും. എന്നിട്ടും എന്താ, അയാള് ഈ പറയുന്ന ആയുധം വെച്ചല്ല അത് തകർത്തത്. അപ്പൊ തന്നെ ആ വൈകാരികത നമുക്ക് മനസ്സിലാകും. ചവ ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിച്ചാൽ എന്തായാലും കാലേ കയറും.
തീർച്ചയായും. ഒരു സന്നിധാനത്തും പരിസരത്തും, സന്നിധാനത്തില്ല പമ്പയിൽ നടന്ന ഒരു ലാത്തി ചാർജ് ഓർമ്മയുണ്ട്.
ഓർക്കുന്നുണ്ട്. ഇവർ ബൈക്കുകളൊക്കെ അടിച്ച് തകർത്ത് കളഞ്ഞു.
വണ്ടി
പോലീസാണ് തകർത്തത്, പോലീസാണ് തകർത്തത് ബൈക്കുകളെല്ലാം.
ശബരിമലയിൽ അയ്യപ്പൻ്റെ ഫോട്ടോ അത് പോലീസ് എടുത്തുകൊണ്ട് കളയുന്നു, വണ്ടിക്കകത്ത് വലിച്ചെറിയുന്നു.
ഉം. ഉം. ഉം.
ഇതൊരു മറ്റൊരു സമുദായത്തിലായിരുന്നെങ്കിൽ
നടക്കില്ല. പോലീസ് വിവരം അറിയും. ഇവിടെ കഠിനംകുളത്ത് പോലീസ് രണ്ടുപേരെ പിടിക്കാൻ വേണ്ടി ഒന്ന് കയറി നോക്കി. രണ്ടുപേരെ പിടിക്കാൻ വേണ്ടി, അത് വേറൊരു കഥ ഞാൻ പറയാം. കഠിനംകുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, തീരദേശമാണ്. ഇതിനകത്ത് പോലീസ് രണ്ടുപേരെ പിടിക്കാൻ വേണ്ടി പോലീസ് കയറി. ഈ കയറിയ പോലീസുകാർ നാലെണ്ണത്തിനെ അവന്മാർ പിടിച്ച് കെട്ടിയിട്ടു, അടിയും കൊടുത്തു. ഈ ഹാൻഡ് കഫ് ഇട്ടായിരുന്നു ഈ രണ്ടുപേർക്ക്. ആ ഹാൻഡ് കഫ് അവന്മാർ അഴിച്ചുകൊണ്ട് പോയി. കേരള പോലീസിന് കിട്ടിയ അടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഈ അടുത്തിടയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കിട്ടിയ അടിയാണ് ഞാൻ പറയുന്നത്. ഈ വർഷം ആദ്യം പോലീസ് കേരള പോലീസ് മേടിച്ച അടിയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നല്ല അടി മേടിച്ചു.
അടിമേടിച്ചു.
പിന്നെ ഇവിടുന്ന് വലിയ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും ബറ്റാലിയനിൽ നിന്നുള്ള പിള്ളേരും ചെന്നു ചെയ്യാൻ കയറണ്ടെന്ന് പറഞ്ഞു. എന്താ കയറണ്ടാത്ത? ന്യൂനപക്ഷത്തെ തൊടാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ഹിന്ദു ഒരു ഭൂരിപക്ഷമായതുകൊണ്ട് അവർ വിഘടിച്ച് നിൽക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നാല് തട്ടിൽ നിൽക്കുന്നതുകൊണ്ട് പേര് മാത്രമേ ഉള്ളൂ,
ഭൂരിപക്ഷം എന്നുള്ള പേരിലല്ലേ ഉള്ളൂ, പേരിലേ ഉള്ളൂ.
ന്യൂനപക്ഷമാണ് ശരിക്കും.
ശരിക്കും അത് ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുക.
ഈ പോലീസിൻ്റെ അന്നത്തെ അന്ന് എനിക്ക് തോന്നുന്ന പിന്നെ മനോജ് എബ്രഹാം
ഞാനിത് പറയാൻ കാരണം പല കേരളത്തിലെ പല മണ്ഡലങ്ങളുടെയും പറയുന്ന സർവേ എടുത്ത് നോക്ക്, ആനുപാതികം നോക്കിയാൽ മതി. നമ്മളിത് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന വർഗീയവാദി ആ
സംഗി, ചിലപ്പോൾ സംഗീതമൊക്കെ പട്ടം കിട്ടും കേട്ടോ ഇത് കഴിയുമ്പോൾ.
ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
താഴെ മിക്കവാറും കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്, ശ്യാമ് സംഖ്യയായി
ഞാൻ എസ് എഫ് ഐയുടെ ചെയർമാനായിരുന്നു
ചെയർമാനായിരുന്നു.
ചെയർമാനായിരുന്നു
എന്നാ പേടിക്കണ്ട, താഴെ ഇപ്പോൾ ഉടനെ വരും. ഈ ചർച്ച കഴിയുമ്പോൾ തന്നെ സംഖ്യ എന്നുള്ള പട്ടവും കൂടെ ശ്യാമിന് കിട്ടാൻ സാധ്യതയുണ്ട്.
വരട്ടെന്നേ വരട്ടെന്നേ.
അന്ന് ഈ പോലീസിനെ അന്ന് ഏകീകരിച്ചത് മനോജ് എബ്രഹാമായിരുന്നു. പുള്ളി തികഞ്ഞൊരു ക്രിസ്ത്യൻ ബേസുള്ള ഒരാളാണ്.
ഭയങ്കര വിശ്വാസിയാണ്, ഭയങ്കര വിശ്വാസിയാണ്.
പക്ഷെ അന്നത്തെ അലർച്ച അത് കേരളം മൊത്തവും കേട്ടതാണ്.
ആള് ആളുടെ ഔദ്യോഗിക വാഹനം ഒരു പിന്നെ ദേവാലയത്തിന് സമ സമാനമാണെന്നാണ് പുറത്തു വരുന്ന കഥകൾ.
കഥകൾ.
ഔദ്യോഗിക വാഹനം
ഓ
ദേവാലയത്തിന് സമാനമാണെന്നാണ് പുറത്തു വരാറുള്ള കഥകൾ.
കുർബാനയൊക്കെ ആയിരിക്കുമോ ഡെയിലി വണ്ടിക്കകത്ത്?
അത്തരത്തിലുള്ളൊരു മനുഷ്യനിൽ നിന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർ ശരണം വിളിക്കട്ടെ, അവരവരുടെ പ്രതിഷേധം. ഈ രാജ്യത്ത് ആർക്കും സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള അവസരമുണ്ട്. ആ പ്രതിഷേധിക്കാനുള്ള ഇടത്ത് പ്രതിഷേധിക്കാനുള്ള അവസരമുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി പോകുമ്പോൾ കരിങ്കൊടി കാണിക്കുന്നതും ഗവർണർ പോകുമ്പോൾ കവർ കരിങ്കൊടി കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് സമാധാനപരമായിട്ടുള്ളൊരു പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തിന്, ആ സമാധാനപരമായിട്ടുള്ള പ്രതിഷേധം ഇവിടുത്തെ പിന്നെ ഇതിന്റെ ഏതാ നമ്മൾ പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നതിൻ്റെ നല്ല ഊർജ ഊർജത്തോടെയുള്ള മുന്നോട്ട് പോക്കിന്
ശരിക്കും അവർക്കുള്ളൊരു നീതി നിഷേധമല്ലേ ഈ നമുക്ക് പ്രതികരിക്കാനുള്ള ഉള്ള അവസരം?
പ്രതികരിക്കാനാ. ഫാസിസം എന്ന് പറയുന്ന അതല്ലേ?
അതെ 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 നമുക്ക്
ഫാസിസം എന്താണ്? ഫാസിസം ഫാസിസം എന്ന് പറയുന്നത് ഈ പറയുന്ന നാവിനെ പിടിച്ച് മടക്കി കെട്ടിയിടുന്നതിനാണ്.
അതെ
നാം നാവ് നമ്മുടെ നാക്കിനെ പിടിച്ച് മടക്കി അതിനകത്ത് ഒരു നല്ല നൂല് വെച്ച് കെട്ടിവെക്കുന്നതിനാണ് ഈ ഫാസിസം എന്ന് ചുരുക്കത്തിൽ പറയുന്ന സാധനം. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അവരെ ഒരു മാറ്റവും ഇല്ലാതെ അവരെ പോയി പ്രൊവോക്ക് ചെയ്തു, വ്യാപകമായി പ്രൊവോക്ക് ചെയ്തു. ഇവിടുത്തെ ഒരു എം പി പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ചാൽ ഇവിടെ മത്സരിച്ച് സ്ത്രീകളെ കയറ്റുമെന്ന് പറഞ്ഞു.
അതെ തീർച്ചയായിട്ടും
ആ പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വനിതാ സഖാക്കൾ മാത്രം മതിയെന്ന് പറഞ്ഞു അവിടെ കയറ്റാൻ. എന്നിട്ട് ഇവരൊരു കള്ള റിപ്പോർട്ട് കൊണ്ട് സുപ്രീം കോടതി കൊടുത്തു, അൻപത് പേരെ ഞങ്ങൾ കയറ്റിയിട്ടുണ്ടെന്ന്.
കയറ്റി. അതെ,
ആ അൻപത് പേരെ കയറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത് എത്ര പേരാ കയറിയത്? അത് കണക്ക് നോക്കിയാൽ മതി. ഞാൻ അതിൻ്റെ ലിസ്റ്റ് പരിശോധിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും ഈ പറയുന്ന അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്.
ഉള്ളവരെ
അവരുടെ ലിസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കള്ളത്തരം പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി സത്യവാങ്മൂലം കൊടുത്ത സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇടതുപക്ഷ സർക്കാർ.
അതെ.
അന്ന് ഈ ബിന്ദു അമ്മിണി അങ്ങനെ കുറച്ച് ആക്ടിവിസ്റ്റുകൾ ഒരുപാട് കയറാൻ ശ്രമിച്ചു. അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു.
ഡിസംബർ ഇരുപത്തിനാലിന് അവർ കയറാൻ ശ്രമിച്ചു.
അതെ,
അവർ കയറാൻ ശ്രമിച്ചപ്പോൾ നടന്നില്ല. അവരെ പോലീസ് കൊണ്ടുപോയി ഒളിച്ചു പാർപ്പിച്ചു.
അവരെ പോലീസ് വേഷത്തിലാണ് മല ചവിട്ടിച്ചത്.
അത് മറ്റേ മറ്റേവരെ രഹന അത് പോലീസിന്റെ ജാക്കറ്റ് ഇട്ട് കൊടുത്തു.
രഹന ഫാത്തിമ,
ശ്രീജിത്ത് I P S
അതെ, Sreejith. അവസാനം അദ്ദേഹം സന്നിധാനത്ത് നിന്ന് കരഞ്ഞു.
അടവ. നല്ല പ്രതിഷേധമായിരുന്നേ, നല്ല പ്രതിഷേധമായിരുന്നു.
അയ്യന്റെ മുമ്പിൽ അടവായി നായകൻ.
ആളുകൾ മൊത്തം വെറുത്തു.
ഇപ്പൊ പുള്ളി ഒരുപാട് കച്ചേരിയും കാര്യങ്ങളായിട്ടൊക്കെ.
പുള്ളി കൊറോണ സമയത്ത് ഇവിടുത്തെ ഒരു ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ പോയി ഇന്ന് പാട്ട് പാടി.
ആ ആ
വലിയൊരു ഫ്ലാറ്റിന്റെ ഫ്രണ്ട്. പോലീസ് ആളുകളെ സന്തോഷിപ്പിക്കാനാന്ന് പറഞ്ഞു. ഭയങ്കര കോടിക്കണക്കിന് രൂപ വില വരുന്ന ഫ്ലാറ്റിന്റെ മുന്നിൽ പോയി പുള്ളി ഗാനമേള സംഘടിപ്പിച്ചു. ഇവിടുത്തെ എന്താ പാവപ്പെട്ട കോളനികളിലൊന്നും ആർക്കും സന്തോഷം വേണ്ടേ? അവരാരും പുറത്തിറങ്ങുന്നില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ അവിടെ പോയി നടത്തണമെന്നേ. കോടിക്കണക്കിന് രൂപ ഇതിലുള്ള അവർക്ക് ഉല്ലസിക്കാൻ ഒരുപാട് സാധനങ്ങൾ അവരുടെ ഫ്ലാറ്റിനുള്ളിലുണ്ട്. ഇവിടുത്തെ പാവപ്പെട്ടവർ മറ്റേ ചക്കയും മാങ്ങയും ഒക്കെ എവിടുന്നേലും ഒപ്പിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇവിടുത്തെ രാജാജി കോളനി അങ്ങനെ ഇഷ്ടംപോലെ കോളനികളുണ്ടല്ലോ.
അതെ അതെ
ഫ്രണ്ടിൽ പോയി നിന്ന് ഗാനമേള നടത്തണമെന്നേ നിങ്ങൾ. ഇതൊക്കെ അടവാ രാജേഷേട്ടാ, ഇത് നമുക്കറിയാലോ ഇതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതെല്ലാം അടവാണ്, പൂങ്കണ്ണീരുകളാണ് എല്ലാം.
പിന്നെ
അപ്പോൾ ശ്രീത്ത് അങ്ങനെ കരഞ്ഞു.
ഉം.
അതിനുശേഷം ഈ ഭക്തർ വീണ്ടും പ്രക്ഷോഭം ആരംഭിച്ചു.
ഉം.
ആ സമയത്ത് വത്സൻ തില്ലങ്കേരി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, മനുഷ്യനാണ് ആഭ്യന്തരമന്ത്രി അങ്ങനെ വിളിക്കുന്നത്.
ഉം. പുള്ളിയെ ഉം, കേരള ആഭ്യന്തരമന്ത്രിയെ പ്രഖ്യാപിച്ചു. ഇപ്പോഴും പുള്ളി അങ്ങനെ വിളിക്കുന്നത്. ഉം.
എന്താ അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ പേര് കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് എന്താണ്?
തില്ലങ്കേരിയോ? തില്ലങ്കേരി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരാളല്ലേ, ശരി, അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യൻ. അയാൾക്ക് അയാളുടെ സംഘടനയിൽ നല്ല ശക്തിയുണ്ട്. അങ്ങേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അണികൾ കേൾക്കും. ഉം. അവരുടെ അണികൾ കേൾക്കാനുള്ള, അതായത് ചില നേതാക്കന്മാരുണ്ട്, അവരൊരു വാക്ക് പറഞ്ഞാൽ അവരുടെ അണികൾ കേൾക്കും. ചില നേതാക്കന്മാർക്ക് ഒട്ടും ഈ പറയുന്ന will power ഉണ്ടായിരിക്കില്ല. അവരാരെങ്കിലും ഈ പറയുന്ന പെട്ടി താങ്ങിയിട്ടായിരിക്കും നേതാവായത്. അങ്ങനെയുള്ളവർ പറഞ്ഞ ഈ അണികളൊന്നും കേൾക്കത്തില്ല.
കേൾക്കത്തില്ല.
ഈ നേതാവായിരിക്കുന്നു നേതാവായിട്ട് അങ്ങ് ഇരിക്കട്ടെ എന്ന് ഈ അണികളങ്ങ് വിചാരിക്കും. നീ നിന്റെ കാര്യം നോക്ക്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാമെന്ന് വിചാരിക്കും അവർ. പക്ഷേ പുള്ളി അങ്ങനല്ല. പുള്ളിയൊക്കെ ഈ അടിത്തട്ടി പണിയെടുത്ത് വന്നതുകൊണ്ടും ഈ പ്രവർത്തകരെ അറിയാവുന്നത് കൊണ്ടും പിന്നെ അവരുടെ ഈ പറയുന്ന കുറേ പ്രവർത്തകർ, അവരുടെ വിശ്വാ അവരുടെ പ്രവർത്തകരും വിശ്വാസികൾ കുറേ പേരുണ്ടല്ലോ.
അതെ അതെ
അവരുടെ ഭൂരിഭാഗം പേരും അവരിലൊരു ഭാഗം അങ്ങ് അടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരും കേൾക്കുമല്ലോ.
അതെ. അവിടെ രണ്ട് വിഭാഗം ഉണ്ടായിരുന്നു അന്ന് ശബരിമലയിൽ.
ഉം. ഉം.
മറ്റൊരു വിഭാഗം ഹിന്ദു പരിഷത്ത്, അല്ല വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടന, ഹിന്ദു മുന്നണിയോ മറ്റേ ഞാൻ അന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ.
വിശ്വ ഹിന്ദു പരിഷത്തുണ്ടായിരുന്നു. ഉം. ഹിന്ദു ഹിന്ദു ഐക്യവേദി, അത് ശരി. ഉം. ഹിന്ദു ഐക്യവേദി ഉണ്ടായിരുന്നു, വി എച്ച് പി ഉണ്ടായിരുന്നു, പിന്നെ ഈ ആർ എസ് എസിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, പിന്നെ ഈ ബി ജെ പിയുടെ പ്രവർത്തകരുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഈ പറയുന്ന ഭക്തജനങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്തിന് കേരളത്തിലെമ്പാടുമുള്ളവരുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ അവിടെ സംഘടിച്ചു.
അതെ, അവർ കരയുകയായിരുന്നു പല ചാനലിൻ്റെ മുന്നിൽ നിന്നിട്ട്, നിങ്ങളിത് നിങ്ങളിത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സംരക്ഷണം ചെയ്യരുത് എന്ന് ഈ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഭക്തർ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു.
അതെ. ഉം. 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 പറയുന്നുണ്ടായിരുന്നല്ലേ? ഉം.
എൻ്റെ വിശ്വാസം, ആ വിശ്വാസം ഇനി നിൽക്കട്ടെ അല്ലേ?
ഉം. ഉം. അങ്ങനെ തന്നെ പോകട്ടെ. ആ വിശ്വാസം, അവരുടെ വിശ്വാസം അങ്ങനെ പോട്ടെ. അത് ഭൂരിഭാഗത്തിന്റെ വിശ്വാസമല്ലേ? ഭൂരിഭാഗം തെരഞ്ഞെടുത്തുകൊണ്ടാണല്ലോ ഇവിടുത്തെ സർക്കാർ ഉള്ളത്. അപ്പൊ ഭൂരിഭാ ഭൂരിഭാഗത്തിന്റെ ഈ പറയുന്ന വിശ്വാസത്തെ എതിർത്തുകൊണ്ട് ഒരു പത്തോ ഇരുപതോ പേര് ഇവിടെ അവരുടെ വിശ്വാസമല്ല, അവർക്ക് ഫേമസ് ആകാൻ വേണ്ടി ഉള്ള ശ്രമം. ഇവിടെ ഇപ്പൊ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ഒരു പരിപാടിയുണ്ട്, റീലെടുപ്പ്.
ആ
റീലെടുപ്പിന് വേണ്ടി മാത്രം വരുന്നുണ്ട്. ഈ ഫേമസ് ആവുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്, ഒന്ന് ഫെയിമായി മാറുക, അതിനുവേണ്ടിയുള്ള ശ്രമത്തിനാണ് അവിടെ കൂടുതൽ പേരും ഈ പറയുന്നവരൊക്കെ കയറി വന്നതും.
അതെ,
ഇതിനുശേഷം അവർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റുകളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇവിടെ ഒന്നും വേണ്ട, ഇവിടുത്തെ മറ്റേ ഇവിടെ ഒരു നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയ സ്വകാര്യ ഹാളുണ്ട്.
ആ
അവിടെ ഇടയ്ക്ക് ഇവരുടെ ഒരു മീറ്റിംഗ് നടക്കും, ഈ ശബരിമലയിൽ കയറിയവരുടെ.
ആ
അവിടെ ചെന്ന് നോക്കിയാൽ ഇവരെന്താ പറയുന്നതെന്ന്.
രഹനാ ഫാത്തിമയുടെ റീൽസുകൾ വൈറലായി,
രഹനയൊക്കെ ഉണ്ടോ അവിടെ?
ജയിലിലായില്ലേ ഇടയ്ക്ക്?
അതെ അതെ, ജയിലിലായി. ഇരുപത്തൊന്ന് ദിവസം ജയിലിൽ കിടന്നു.
അതെ, സ്വന്തം മക്കളുടെ മുന്നിലും അവർ ഈ ജോലിയും പോയി.
അതെ, ജോലിയും പോയി.
അപ്പം എന്തായാലും ശബരിമല ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ.
ശരി, നന്നായി പോട്ടെ. ഇപ്രാവശ്യമുള്ള ആ ഒരു പിന്നെ തീർത്ഥാടന സമയം അത് നന്നായി പോട്ടെ.
നന്നായി പോട്ടെ.
ശരി.